അപ്പോ നമ്മൾ ഇന്നത്തെ പരിപാടി പട്ന ഫേമസ് ഹണ്ടി മട്ടൻ കറി. അപ്പോ ഇതെന്താണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാലോ, മൺചട്ടിയിൽ ഉണ്ടാക്കുന്ന പട്നയിൽ ഫേമസ് ആയിട്ടുള്ള മട്ടൻ കറി അല്ലേ, നല്ല അടിപൊളി സംഭവം ഉണ്ടാ.
രാവിലെ തന്നെ മൊബൈൽ നോക്കിയിരിക്കുക, ഒരു പണിക്കും പോവാതെ. കഴിഞ്ഞ കൊല്ലം ഞാൻ ദേ ഇപ്പൊ നന്നാവെന്ന് പറഞ്ഞ നാട്ടുകാരും വീട്ടുകാരൊക്കെ പറ്റിച്ച ഇവൻ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ. അല്ല, നീ എൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ച ചിട്ടിക്കാശ് എന്തേടാ?
അയ്യോ, എന്താ ചെയ്യാ?
അവൻ ആ കാശും കൊടുത്തൊരു മൂട് പൊങ്ങിയ വണ്ടി വാങ്ങിച്ചു. അതാണെങ്കിൽ സി സിക്കാരെ കൊണ്ടുപോയി. ഞാൻ ഒരു ഭാഗത്തുനിന്ന് സ്വരു കൂട്ടി കൊണ്ടുവരാ, അത് കരണ്ട് തന്നെ ഒരു മോനും കൂട്ടു നിൽക്ക ഒരു അപ്പനും. അവൻ ഇരിക്കണോക്കി.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ്? അമ്മ പറയണ കേട്ടൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഒരു സമാധാനം തരില്ലേ?
ഓ എൻ്റെ കർത്താവേ, ഇതിൻ്റെ ഇടയിൽ നിന്ന് നീ എന്നെ ഒന്ന് വേഗം വിളിച്ചാ മതിയായിരുന്നു.
കർത്താവേ, കർത്താവ് തന്നെ പറ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? കർത്താവേ, അടിപൊളി സാധനം കിട്ടണേ. യുവാവേ, യുവത്വത്തിൽ നീ സന്തോഷിക്കുക. യൗവനത്തിൻെറ നാളുകളിൽ നിൻെറ ഹൃദയം നിന്നെ ആനന്ദിപ്പിക്കട്ടെ. ഹൃദയത്തിൻെറ പ്രേരണകളെയും കണ്ണിൻെറ അഭിലാഷങ്ങളെയും പിൻചെല്ലുക. എന്നാൽ ഓർമ്മിച്ചുകൊള്ളുക, ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും. ഏ, ന്യായവിധിയോ? മനസ്സിൽ നിന്ന് ആകുലത അകറ്റുക. ശരീരത്തിൽ നിന്ന് വേദന ദൂരീകരിക്കുക. യുവത്വവും ജീവിതത്തിൻെറ പ്രഭാതവും മിഥ്യയാണ്. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കുംമുൻപ് യൗവനകാലത്ത് സ്രഷ്ടാവിനെ സ്മരിക്കുക.
ഞാൻ എന്താ കാണാ, എൻ്റെ മോൻ ബൈബിള് വായിക്കേ. എൻ്റെ കർത്താവ്, എൻ്റെ ചെറുക്കനൊന്ന് നന്നായി കണ്ടാ മതിയായിരുന്നു.